അങ്ങനെ നമ്മൾ ഇന്ന് നമ്മളുടെ രാവിലത്തെ ഇത് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കഴിച്ചു. ലോബിയിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ അവിടെ ഇവന്മാർ ഇറങ്ങണുള്ളൂ. ഇവർ ഇത്രയും പേര് ഡിലേ ആണ്, ഡിലേ. അങ്ങനെ നമ്മൾ നേരെ നമ്മളുടെ ബസ്സിലേക്ക് കയറാനുള്ള പരിപാടി തുടങ്ങി. സോ Langkawi യുടെ ഫസ്റ്റ് ഡേ ആണ് നമ്മളുടെ ഇന്ന്. ഇന്ന് കുറേ ഐലൻഡും കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ പ്ലാൻ. അപ്പോൾ അങ്ങനെ Langkawi യിലെ നമ്മളുടെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ നമ്മളിന്ന് കുറച്ച് ഐലൻഡും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സോ നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇന്നലത്തെ ദിവസം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ നമ്മൾ അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് ഞങ്ങൾ റൂമിൽ വന്ന് കിടന്നു, ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഒരു ഫ്രഷ് ആയിട്ടൊരു ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കിയത്തെ വിശേഷങ്ങൾ പോകെ പോകെ നമുക്ക് കാണാം. ഇതാണ് നമ്മളുടെ ഹോട്ടൽ, കണ്ടോ? ഇതൊക്കെ നല്ല രസമാട്ടോ. ഇവിടെയൊക്കെ ഫുൾ ഒരു കോംപ്ലക്സും പരിപാടികളാണ്, ഫുൾ കംപ്ലീറ്റ് ആയിട്ട് കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളുടെ ബസ്. ബസ് നിങ്ങൾ ഓൾറെഡി കണ്ടു. അങ്ങനെ നമ്മളുടെ ഏകദേശം എല്ലാവരും എത്തി. ഇനി ഒരു 3 പേര് വരാനുണ്ട്. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കണ്ടതിൽ 3 പേരാണ്, ഒരു 4 പേരുണ്ടായിരുന്നു, അതിൽ 3 പേരാണ് വരാൻ ഡിലേ ഉള്ളത്. നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ ആൾ 3 പേരാണ് കുറവ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം ഇവന്മാർ വരുള്ളൂ. കണ്ട അഖിൽ ഗോപാൽ എപ്പോഴും ഡിലേ ആണ് നിങ്ങൾ. ആ പിന്നെ ഫുൾ ഡിലേ ആയിട്ട് അരമുക്കാൽ മണിക്കൂർ ഡിലേ ആയിട്ട് വന്നുകൊണ്ടിരിക്കണേ.
ഡിലേ ആണെന്ന് അറിഞ്ഞിട്ടും ഈ ജാട മുഴുവൻ കാണിക്കുന്ന ഇവരാണ് താരങ്ങൾ. ഇതേ കണ്ടില്ലേ സ്ലോ മോഷനിൽ പുള്ളി വന്നത്. അങ്ങനെ ഒരുവിധം എല്ലാവരും വന്ന് വണ്ടി കയറി. അങ്ങനെ ഞങ്ങളുടെ വണ്ടി എടുത്തു. തൊട്ടടുത്ത് ഹോട്ടലിൻ്റെ വളരെ ഫ്രണ്ടിൽ തന്നെയാണ് ഞങ്ങളുടെ അടുത്ത സ്ഥലം. അത്രയും അടുത്ത് തന്നെയാണ്. എന്നാലും നമ്മൾ ബസ്സിൽ കയറി പോകണം. കാട്ട വെയിലാണ് കേട്ടോ. ഇന്ന് ഫുള്ള് ബീച്ചിലാണ്. ഇന്നൊരു ഐലൻഡിലേക്കുള്ള ട്രാവലാണ്. സോ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ബോട്ട് ജെട്ടി എന്ന് പറയാവുന്ന ഒരു സ്പേസ് ഉണ്ട്. സോ അവിടത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ അകത്തേക്ക് കയറി ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അകത്തേക്ക് നമ്മളുടെ ബോട്ടിൽ കയറുന്ന പരിപാടിയാണ് നടക്കാൻ പോകുന്നത്.
നമ്മളുടെ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് കുറച്ച് വളരെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളുടെ ഈ ഒരു സ്ഥലം. ഇവിടെ നിന്ന് ഇനി നമ്മൾ സ്പീഡ് ബോട്ടിൽ ഇവിടെ നിന്ന് ഒരു ഐലൻഡിലേക്ക് പോകും. ഏത് ഐലൻഡാണെന്നൊക്കെ ഉള്ളത് നമുക്ക് പോകെ പോകെ കാണാം. കണ്ടോ, ജെട്ടി പ്ലാങ്കോങ് കിങ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ വല്ലാത്ത പേര് തന്നെ. യാ യാ കം കം. ജെട്ടിക്ക് ജെട്ടിന്ന് തന്നെ എല്ലായിടത്തും കേട്ടോ. ഇത് നമ്മുടെ അവിടുത്തെ പോലത്തെ ജെട്ടിയല്ല, ഇത് വേറെ ലെവൽ ജെട്ടി. ഇത് വേറൊരു ലോകമാണ് കേട്ടോ. Very nice. ആഹാ, ഇതൊരു അടിപൊളി ബോട്ട് ജെട്ടി കേട്ടോ.
ഗൈസ്, ചാടി ചാടി ഇറങ്ങു ഗൈസ്. അതെ, ബോട്ട് നമ്പർ നോക്കണേ. ആ ബോട്ടിൽ വന്നവർ ആ ബോട്ടിൽ, ഈ ബോട്ടിൽ വന്നവർ ഈ ബോട്ടിൽ.
ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഈ Langkawi എന്ന് പറയുന്നത് 99 ഐലൻഡുകൾ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഐലൻഡിലേക്കാണ്. ഇവിടെ പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റീസും ഇല്ല. ഇവിടെ ഇങ്ങനെ വന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കുക, നമ്മുടെ ജീവിതത്തിൽ നിന്നും സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജീവിതത്തിൽ നിന്നും കുറച്ച് നേരം. അതുകൊണ്ട് തന്നെയാണ് കമ്പനി ഇന്റൽ മണി ഇവർക്ക് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ Langkawi യിൽ ഇങ്ങനെ വന്ന് അവരെ എൻജോയ് ചെയ്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ റിലാക്സ്ഡ് മൂഡിലായിരിക്കും നമ്മളവിടെ. സോ അത് നമ്മൾ മലയാളികൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല. നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നെങ്കിൽ അവരിവിടെ തകർത്തേനെ. മലയാളികൾക്ക് ഇത് നമ്മുടെ കൊല്ലത്തുണ്ട്, ഇത് നമ്മുടെ കൊച്ചിയിലും ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അവരങ്ങനെ എൻജോയ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു കടൽ പാത അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സ്ക്യൂസ് മീ ഗൈസ്, 1.5 മണിക്കൂർ സമയമുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കറങ്ങാം. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കേണ്ട സ്ഥലങ്ങളാണ്. കുളിക്കാം, ഈ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാം, എന്ത് വേണേ ചെയ്യാം. ഈ വെള്ളത്തിലിറങ്ങാം. മുതലയൊക്കെ വെറുതെ പറഞ്ഞ കടലിൽ മുതലേ. അപ്പോൾ ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്. കറക്റ്റ് 1.5 മണിക്കൂർ. ഇപ്പൊ സമയം നോക്കി 8:30. അത് നിങ്ങളുടെ നാട്ടില്. ഇവിടുത്തെ സമയം പറ. 12:30 മണിക്ക് ഇവിടുന്ന് പോകണം. ആ, അതുവരെ നിങ്ങൾക്ക് വെറുതെ സമയം പെട്ടെന്ന് പോവും. എന്തെങ്കിലുമൊക്കെ രസമായിട്ട്. ആ സോറി, ആ ജസ്റ്റ് അങ്ങ് മാറിയതോ.
വാ പോരെ. അല്ല, അവർക്ക് സംഭവം മനസ്സിലായി. ദാ ഇവിടെ നോക്കൂ, ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം. ഓക്കെ, എന്താണ് ഈ സ്ഥലത്തിന്റെ പേര് പറയൂ? എന്താ? ആ മനസ്സിലായോ? ആ അപ്പൊ ഇനി നിങ്ങൾ ഇവിടുന്ന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇവിടെ എല്ലാം കിട്ടും. കരിക്ക് കാര്യങ്ങൾ, അവിടെ പോയി കടലിൽ കുളിക്കാം. ഇതെന്താണ് സംഭവം?
ഇതാണ് ഓലപ്പടക്കം.
ഓലപ്പടക്കം നോക്കട്ടെ, ഒന്ന് കാണിച്ചേ.
തളിപ്പറമ്പിൻ്റെ സ്പെഷ്യലാണിത്.
ആണോ?
ആണ്.
ഇതിലെന്താ ഉള്ളേ?
ഇതിൽ മസാലയാണ്, സ്വീറ്റ്സ് അല്ല കേട്ടോ. നിങ്ങൾ കരുതുന്ന പോലെ തേങ്ങയും മറ്റേതൊന്നുമില്ല.
ഓ, ഞാൻ ഒരെണ്ണം ഓൾറെഡി കഴിച്ചു.
നമ്മുടെ ചിക്കൻ, ഇതിൻ്റെ പേരെന്നെ ചിക്കൻ എന്തോ ആണ്, ചിക്കൻ മസാലയുടെ ഫ്ലേവറാണ് സംഭവം.
ചിക്കനല്ല, ചിക്കൻ ഉണ്ടോ ഇതിൽ?
ചിക്കനില്ല, അതിൻ്റെ ഫ്ലേവർ മാത്രം, മസാല മാത്രം. എങ്ങനെയുണ്ട്?
നോക്കട്ടെ, പുള്ളി ഞാൻ കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെയാ, വെരി ഗുഡ്. എന്നാൽ ഞാനൊന്ന്
കൊള്ളാല്ലേ?
കൊള്ളാം.
നിങ്ങളുടെ നാട്ടിൽ നിന്നല്ലേ കൊണ്ടുവന്നത്, ചുമ്മാ അഭിനയിക്കും അങ്ങ്.
എല്ലാ ദിവസവും 10:30-ക്ക് ആ സാധനം കഴിക്കാറ് ചായയുടെ കൂടെ.
അതെ,
നല്ല ക്രിസ്പി അല്ലേ? അല്ലേ?
നല്ല കേട്ടോ.
Okay.
Thank you ചേച്ചി. കരിക്കിനി കരയും കണ്ടോ, ഇതൊക്കെ തീർത്ത് വെച്ചേക്കണത്.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോയി. അപ്പോഴാണ് രസകരമായിട്ടുള്ളത് നമ്മുടെ ബാലകൃഷ്ണൻ ചേട്ടനെ നമ്മുടെ അവരുടെ അവിടുത്തുള്ള സ്റ്റാഫുകളൊക്കെ കൂടി ഊഞ്ഞാലാടിക്കുന്നു. അത് രസകരമായിട്ട് തോന്നി. പുള്ളി അവരുടെ വളരെ സീനിയറായിട്ടൊരാളാണ്, പക്ഷേ അവരെല്ലാത്തിലും പങ്കെടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് 12:30 ആയപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ചു. അടുത്ത് ഞങ്ങൾ പോകുന്നത് ഒരു ഈഗിൾ വന്ന് ഒരു ഈഗിളിനെ ഫീഡ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ വന്ന് കണ്ടുപോകാം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ആദ്യം പോയത്. അവിടെ പോകുമ്പോൾ ഇവരിങ്ങനെ ഇവരുടെ കയ്യിൽ ഓരോ ഫുഡുണ്ട് ഈഗിളിൻ്റെ. അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അതിങ്ങനെ പറന്ന് വന്ന് എടുക്കുന്ന സീനാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടില്ലേ, ഒരുപാട് പേരിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ അത് കണ്ടോ, ഒരാളൊരു സാധനം എറിയുന്നുണ്ട്, അതിങ്ങനെ വരും, പരുന്ത് ഇങ്ങനെ വന്ന് അത് റാഞ്ച. കണ്ടോ, പരുന്തുകൾ വരുന്നു തുടങ്ങി കണ്ടോ, പരുന്തുകൾ ഇങ്ങനെ വന്ന് അത് റാഞ്ചി എടുത്തുകൊണ്ട് പോകുന്ന കുറച്ച് സാധനങ്ങൾ. ഇതൊക്കെ അവർ വെറുതെ ക്രിയേറ്റ് ചെയ്തിരിക്കുക, പക്ഷെ അത് രസകരമായിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ കണ്ടിരിക്കാം, അത്രയൊക്കെ തന്നെ.
അതിനുശേഷം നമ്മൾ നേരെ അന്ന് വൈകിട്ട് തന്നെയായിരുന്നു നമ്മളുടെ ആറാണ്ടാർ. ആറാണ്ടാർ എന്ന് പറയുമ്പോൾ നമ്മളിത് എല്ലാവരും കോൺടെസ്റ്റുകളിൽ വിജയിച്ച് വന്നേക്കണവരാണ്. അവർക്ക് നൽകുന്ന ഒരു റിവാർഡ്സ് ആൻഡ് റെക്കഗ്നേഷനാണ്. സോ അവിടെ വെച്ചിട്ട് നമ്മൾക്ക് അവർക്ക് സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുക്കും. സോ പിന്നെ അന്ന് അവർക്കൊരു ഗാല ഡിന്നറാണ്, അടിപൊളി ഒരു ഗാല ഡിന്നർ തകർക്കാം. അങ്ങനെ നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. Langkawi എപ്പിസോഡ് തീർന്നിട്ടില്ല, ഇനിയും വരാനുണ്ട്. ഇതുപോലെ തന്നെ ഐലൻഡുകളാണെങ്കിൽ കൂടിയും വ്യത്യസ്തമായിട്ടുള്ള ചില സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ പോയ ചില ഐലൻഡുകൾ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം സെയിം തന്നെയാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ഇവരങ്ങ് അടിച്ച് പൊളിച്ച് തകർക്കട്ടെ. നമുക്ക് തൽക്കാലം ഇവിടെ വിട പറയാം. നാളെ നമുക്ക് നല്ലൊരു എപ്പിസോഡായിട്ട് കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് DEVD TALE TALKSിലെ Langkawi episodes. വേറൊന്നും പറയാനില്ല. Good bye.
എടാ അജേഷ്, come on. Oh! Come on.